ഇതിൻ്റെ തലക്കെട്ട് തന്നെ, പരിപാടിയുടെ തലക്കെട്ട് തന്നെ എ ഐ മൂത്താൽ എന്നുള്ളതാണ്. ഒരു രാഷ്ട്രീയ നേതാവ് പറഞ്ഞ വരികളെയാണ് നമ്മൾ സെമിനാറിൻ്റെ ഒരു വിഷയമായിട്ട് എടുത്തിരിക്കുന്നത്. രാഷ്ട്രീയക്കാർ മോശക്കാരല്ല. ശ്രീ സി പി ജോൺ തന്നെ ഒരിക്കൽ എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ നിങ്ങളുമായിട്ടുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ, ഞാനൊരു മണ്ഡലത്തിൽ ഇലക്ഷന് നിൽക്കുമ്പോൾ ലക്ഷക്കണക്കിന് ആൾക്കാരെ നേരിട്ട് കാണുകയും പതിനായിരക്കണക്കിന് വീടുകളിൽ പ്രവേശിക്കുകയും ചെയ്തിട്ടുണ്ട്, അകത്ത് പോവുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ കാണുന്ന പോലെ സമൂഹത്തിനെ അക്കാഡമീഷ്യൻസിനോ മറ്റ് സയൻറ്റിസ്റ്റിനോ ഒന്നും കാണാൻ സാധിക്കില്ല. അപ്പോൾ അവർ പറയുന്ന അവരുടെ കാഴ്ചപ്പാട്, അവർ പറയുന്ന കാഴ്ചപ്പാടിൽ അങ്ങനെ പൂർണ്ണമായിട്ട് തള്ളിക്കളയാൻ നമുക്കൊക്കില്ല. നമ്മളതിനെ സാധാരണ രാഷ്ട്രീയ നേതാക്കളായതുകൊണ്ട് അതിൻ്റെ എതിരാളികൾ തമാശ പറയുകയും കളിയാക്കുകയൊക്കെ ചെയ്യും. പക്ഷെ അദ്ദേഹത്തിൻ്റെ നിഗമനത്തിനോട് ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ അദ്ദേഹം പറഞ്ഞ വരികൾ നമുക്കൊരു ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചിരിക്കുന്നു എന്നുള്ളത് നല്ല ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ വളരെ ചുരുക്കി ഒരു ചെറിയ അവതരണം ഇവിടെ നടത്തി അത് കൂടുതൽ ചർച്ചയ്ക്ക് ട്രിഗർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. ഞാനതിൻ്റെ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാനിവിടെ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല, അതിനുള്ള സമയം നമുക്കില്ല. ഇപ്പോഴത്തെ nirmmitha budhi എന്ന് പറയുന്നത് ഒരു അഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയാണെന്ന് നമ്മളെപ്പോഴും ഓർത്തോണം. അതിൻ്റെ കണക്കനുസരിച്ച്, ആ സാങ്കേതികവിദ്യയുടെ കണക്കനുസരിച്ച് അഞ്ച് വയസ്സുള്ള കുട്ടിയാണ്. അത് നമ്മളെ നിരന്തരം ഓരോ നിമിഷവും അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതെന്തൊക്കെ ചെയ്യുന്നു എന്നുള്ളത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു കാരണവശാലും നമുക്ക് അത്ഭുതമല്ലാതെ വേറൊന്നും നമുക്ക് പ്രകടിപ്പിക്കാനായിട്ട് സാധിക്കില്ല. ഇപ്പോഴത്തെ സൂചന വെച്ചുകൊണ്ട് വരുന്ന ഒരു അൻപത് വർഷത്തിന് ശേഷം nirmmitha budhi എന്ത് ചെയ്യും എന്ന് ചോദിച്ചാൽ എൻ്റെ ഉത്തരം വളരെ ലളിതമാണ്, എന്തും ചെയ്യും. ഞാനത് വളരെ ഉറപ്പോടുകൂടി വളരെ ബോധ്യത്തോടു കൂടി പറയുന്നു. സാങ്കേതികവിദ്യ മുപ്പത് വർഷത്തോളം എ ഐ സാങ്കേതികവിദ്യ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത ആളെന്നുള്ള നിലയിൽ ഞാൻ പറയുന്നു, എന്തും ചെയ്യും. ഒരൊറ്റ വരിയിൽ ഞാനിതിൻ്റെ പ്രവചനം ഒതുക്കുകയാണ്. നമ്മുടെ ഇന്നത്തെ കാലത്ത് അല്ലെങ്കിൽ ഈ സമീപ കാലഘട്ടത്തിൽ ഒരു മധ്യവർഗത്തിൻ്റെ സ്വപ്നം എന്ന് പറഞ്ഞാൽ നമുക്കൊരു നല്ല അടച്ചുറപ്പുള്ള വീടുണ്ടാകുക, അത് കഴിഞ്ഞ് ഒരു കാറുണ്ടാകുക, പിന്നെ ഒരു സ്വപ്നം നമ്മൾ സാക്ഷാത്കരിച്ചു കഴിഞ്ഞു, നമുക്കൊരു മൊബൈൽ ഫോൺ കയ്യിൽ കാണുക. അതെല്ലാവർക്കും ഉണ്ട്. കേരളത്തിലെ ജനസംഖ്യയേക്കാൾ കൂടുതൽ മൊബൈൽ ഫോൺ ഉണ്ടെന്നാണ് പറയുന്നത്. എന്തായിരിക്കും രണ്ടായിരത്തി എഴുപത്തഞ്ചിലോ രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത്തഞ്ചിലോ ഒക്കെ നമ്മുടെ സ്വപ്നം എന്തായിരിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ വ്യക്തിക്കും ഒരു റോബോട്ട് ഉണ്ടാകണം കൂടെ. അപ്പോൾ അതൊരു കൂട്ടാളി അല്ലെങ്കിൽ കയ്യാളായിട്ട് അല്ലെങ്കിൽ പങ്കാളിയായിട്ട് സഹായിയായിട്ട് കൂടെ കാണുന്ന ഒരു യന്ത്രം. ആ യന്ത്രത്തിൽ ഈ എല്ലാ സാങ്കേതിക വിദ്യയും സന്നിവേശിക്കപ്പെടുമെന്നാണ് ഞാൻ കരുതുന്നത്. ഈ nirmmitha budhi എന്ന് പറഞ്ഞ മുഴുവൻ അതിനകത്തേക്ക് പെയ്തിറങ്ങും. നമ്മുടെ നാട്ടിലെ ജനസംഖ്യ ഇടിയാൻ തുടങ്ങിയിരിക്കുന്നു. കേരളത്തിൽ ഇടിഞ്ഞു കഴിഞ്ഞു, പക്ഷേ ദേശീയ തലത്തിലും ഇനി ഇടിയാൻ തുടങ്ങുന്നു. ഇപ്പം നമുക്ക് ഇതെടുക്കാത്തതുകൊണ്ടാണ്, സെൻസസ് എടുക്കാത്തതുകൊണ്ടാണ്. എങ്കിലും ഞാൻ കരുതുന്നു ഒരു അൻപത് വർഷം കഴിയുമ്പോൾ കേരള ഇന്ത്യയിൽ നൂറ് കോടിയിൽ താഴെ ആൾക്കാരെ കാണുകയുള്ളൂ. പക്ഷേ ഒരു എൺപത് കോടിയോളം റോബോട്ട് കാണുമെന്നാണ് ഞാൻ കരുതുന്നത്. അതാണ് അന്നത്തെ ഒരു സമൂഹത്തിൻ്റെ ഒരു നേർചിത്രമായിട്ട് ഞാൻ കാണുന്നത്. ഞാനിനി പറയാൻ പോകുന്ന ഒരു കാര്യമേ ഉള്ളൂ. രണ്ടായിരത്തി എഴുപത്തി അഞ്ചിൽ എൻ്റെ വീട്ടുമുറ്റത്ത് എന്തായിരിക്കും കാണുക, ഞാൻ താമസിച്ചുകൊണ്ടിരിക്കുന്നത്, ഞാൻ അതാണ് മനസ്സിൽ സങ്കല്പിക്കുന്നത്.
ഞാൻ ആ പ്രവചനം എനിക്ക് തോന്നുന്ന ഞാനിവിടെ പറയുകയാണ്, വളരെ ബോധ്യത്തോടു കൂടി പറയുകയാണ്. ഇതൊരു കാൽപ്പനികമായിട്ടുള്ള ഒരു ഒരു കഥയെഴുത്തോ ഒന്നുമല്ല, വളരെ സാധ്യതയുള്ള ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ സൂചനയെല്ലാം നമ്മുടെ മുമ്പിൽ പല പല ചെറിയ ചെറിയ അംശങ്ങളായിട്ട് ലഭ്യമാണ് എന്നും കൂടെ ഞാൻ എടുത്തു പറയുകയാണ്. ആ റോബോട്ട്, എൻ്റെ വീട്ടിലൊരു റോബോട്ട് കാണും. ആ റോബോട്ട് എന്ത് ചെയ്യും എന്ന് ചോദിച്ചാൽ അത് വീട്ടിലെ ഒരു ജോലിക്കാരനായിട്ട് പ്രവർത്തിക്കും. അത് പാചകം ചെയ്യും. അത് നമ്മുടെ താല്പര്യത്തിനനുസരിച്ചും നമ്മുടെ രോഗങ്ങൾക്കുള്ള, ആ സമയത്ത് കുറച്ച് രോഗങ്ങൾ കൂടുതലായിരിക്കും, കാരണം ദേഹവും അനങ്ങൂല തലച്ചോറും അനങ്ങൂല എന്നുള്ളൊരവസ്ഥയിലായിരിക്കും അന്ന് ജീവിക്കുന്നത്. അപ്പോൾ ഡയറ്റ് അനുസരിച്ചിട്ട് നമ്മുടെ ഭക്ഷണം പാചകം ചെയ്യാനൊക്കും, അത് വിളമ്പിത്തരും, പാത്രം കഴുകിത്തരും, തറ തുടയ്ക്കും. അതൊക്കെ നമുക്കിപ്പം തന്നെ യന്ത്രങ്ങളുണ്ട്. നമുക്ക് ആ യന്ത്രങ്ങളെല്ലാം കൂടെ സന്നിവേശിക്കുമ്പോഴത്തേക്കും ഉണ്ടാകുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. മുറ്റമടിക്കും, തെങ്ങിൽ കയറും, തേങ്ങയിടും, തേങ്ങ പൊതിക്കും, തേങ്ങ തിരുകും, എല്ലാ കാര്യവും ചെയ്യാവുന്ന ഒരു സംവിധാനമായിരിക്കും ആ റോബോട്ട്. വീട്ടുമുറ്റത്തിറങ്ങി കൃഷി ചെയ്യാനും വെള്ളമൊഴിക്കാനും കളപറിക്കാനും കീടങ്ങളെ നമ്മൾ കീടനാശിനിയൊന്നും അടിക്കണ്ട, ഓരോരോ കീടത്തിനെയായിട്ട് പിടിച്ച് വേണമെങ്കിൽ മാറ്റി വേറെ സ്ഥലത്ത് കൊണ്ട് വെച്ച് തരും. എന്തെങ്കിലും ഇലയിൽ ചീയൽ രോഗമുണ്ടോ എന്ന് നോക്കി കണ്ട് തിരിച്ചറിയാൻ സാധിക്കും. സെൻസറുകൾ ഉപയോഗിച്ചിട്ട് ചെടിയിൽ എപ്പോഴെങ്കിലും വെള്ളത്തിന് ഒരു ആവശ്യം വന്നോ എന്നറിഞ്ഞാൽ ഉടനെ ആ സമയത്ത് കൊണ്ട് വെള്ളം ഒഴിക്കാനായിട്ട് സാധിക്കുന്ന ഒരു സമ്പ്രദായം. വളമിടൽ, വളമുണ്ടാക്കൽ, ഇതെല്ലാം ആ റോബോട്ട് നമ്മുടെ മുറ്റത്ത് ചെയ്യും. നമുക്ക് വീട്ടിൽ നമ്മൾ മാത്രമല്ല താമസിക്കുന്നത്. എൻ്റെ വീട്ടിലാണെങ്കിൽ പട്ടിയും താറാവും ഉണ്ട്. പിന്നെ ഞങ്ങൾ വളർത്താത്ത ചില സാധനങ്ങളും അകത്ത് കയറി വരാറുണ്ട്. എൻ്റെ വീടിൻ്റെ അവിടെ അതിന് വളരെ പ്രശസ്തമാണ്. കഴിഞ്ഞ വർഷം അഞ്ച് ചേരയും രണ്ട് മൂർഖൻ പാമ്പിനെയാണ് വീട്ടിൽ നിന്ന് പിടിച്ചത്. ഈ റോബോട്ട് മുറ്റത്തിറങ്ങി പാമ്പിനെ പിടിക്കും. അതിനെ വളരെ വലിയൊരു പ്രത്യേകത, റോബോട്ടിൻ്റെ പ്രത്യേകത, റോബോട്ടിനെ പട്ടി കടിക്കാൻ സാധിക്കില്ല, പാമ്പ് കുത്തില്ല. അപ്പോൾ അത് പിടിച്ച് ഒരു സഞ്ചിക്കകത്താക്കി അത് വേണ്ട സംവിധാനം അതിനകത്ത് ചെയ്യും എന്നുള്ളതാണ്. അല്ലറ ചില്ലറ വീട്ടിലെ മരാമത്ത് പണിയെല്ലാം അത് ചെയ്യും. ഒരു കതകിൻ്റെ വിജാവരി വിളയാൽ അത് സ്ക്രൂ വെച്ച് പിടിപ്പിക്കാനോ പെയിൻ്റ് അടിക്കാനോ ഇത് അത്യാവശ്യത്തിന് കുറച്ച് പ്ലംബിങ് ചെയ്യാനോ ബൾബ് മാറ്റിയിടാനോ ഈ പണിയെല്ലാം റോബോട്ട് ചെയ്യും. വീടിന് മുന്നിൽ കാവൽക്കാരനായിട്ട് നിൽക്കും. ആരെങ്കിലും കടന്ന് കയറാതെ നോക്കുകയും ഒരു പ്രത്യേകം ഒരു സെക്യൂരിറ്റി ക്യാമറ പ്രത്യേകം ആവശ്യമില്ല, ഈ റോബോട്ട് തന്നെ ഒരു സെക്യൂരിറ്റി ക്യാമറയാണ്. കള്ളന്മാർക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാലമായിരിക്കാം. പക്ഷെ കള്ളന്മാർ മോശക്കാരല്ല, ചിലപ്പോൾ അവർ തന്നെ റോബോട്ടുകളെ ഇറക്കുമോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അങ്ങനെ വരുമ്പോൾ നമുക്ക് ആലോചിച്ച ഉടനെ അറിയാം റോബോട്ടുകൾക്കൊരു രജിസ്ട്രേഷൻ ആവശ്യമായിട്ട് വരും. നമ്മുടെ കാറ് രജിസ്റ്റർ ചെയ്യുന്ന പോലെ മൊബൈൽ ഫോൺ ആധാറുമായിട്ട് ലിങ്ക് ചെയ്ത പോലെ ഒരു രജിസ്ട്രേഷൻ ആവശ്യമായിട്ട് വരും. ആർക്കെങ്കിലും അങ്ങനെ ഒരു റോബോട്ടിനെ പുറത്തിറക്കാനായിട്ട്, കമ്പനിയിൽ നിന്ന് പുറത്തിറക്കാനായിട്ട് സാധിക്കില്ല. നമുക്ക് പാട്ട് പാടിത്തരും, നമ്മളെ പഠിപ്പിക്കും. നമുക്കിപ്പോൾ പെട്ടെന്ന് തോന്നി നമുക്ക് ഉഗാണ്ടയിലെ ഭാഷ പഠിക്കണം എന്ന് തോന്നിയാൽ ഉടനെ തന്നെ, കാരണം ഈ ലോകത്തുള്ള എണ്ണൂറ് കോടി ജനങ്ങളുടെയും തലച്ചോറ് പറിച്ചെടുത്ത് ചേർത്ത് ഒരുമിച്ചൊരു തലച്ചോറാക്കി വെച്ചിരിക്കുന്നത് പോലെയാണ് നിർമ്മിത ബുദ്ധിയുടെ തലച്ചോറ്. അപ്പോൾ അതിന് ലോകത്തെ എല്ലാ ഭാഷയും എല്ലാ സംസ്കാരവും എല്ലാ കാര്യങ്ങളും അറിയാം. പെട്ടെന്ന് നമുക്ക് സ്പാനിഷ് പഠിക്കണം എന്ന് തോന്നിയാൽ പറഞ്ഞാൽ മതി, അപ്പം തന്നെ അത് പഠിപ്പിച്ച് തുടങ്ങും. നമ്മുടെ അടുത്തിരുന്ന് അത് പഠിപ്പിച്ച് തുടങ്ങും.
പുസ്തകം നമുക്ക് വേണമെങ്കിൽ വായിച്ചു തരും, നമ്മളൊരു പുസ്തകം എടുത്തു കൊടുത്താൽ വായിച്ചു തരും. ആ പുസ്തകം എനിക്ക് വായിക്കണ്ട, അതിനെ ഒരു സിനിമയാക്കി മാറ്റി കഥാപാത്രങ്ങളെയൊക്കെ മമ്മൂട്ടിയെ മോഹൻലാലിനെ കൊണ്ട് അഭിനയിപ്പിച്ച് സിനിമയാക്കി മാറ്റി കാണിച്ചു തരുമെന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ അത് സിനിമ നമുക്ക് വേണ്ടി സൃഷ്ടിക്കുകയാണ്, അത് തന്നെ സ്ക്രിപ്റ്റ് ചെയ്ത് സൃഷ്ടിക്കുകയാണ്. ഇതെല്ലാം ഇപ്പം തന്നെ സാധ്യമായിട്ടുള്ള കാര്യമാണെന്ന് നമുക്കറിയാം. പുതിയ അമ്പത് കൊല്ലം വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. നമ്മളോട് സംഭാഷണം നടത്തും, നമ്മുടെ മൂടറിഞ്ഞ് നമുക്കിഷ്ടമുള്ള ഭാഷയിൽ നമുക്കിഷ്ടമുള്ള വേഗത്തിൽ സംഭാഷണം നടത്തും. ഇനി ആതുര സേവന രംഗം ആലോചിച്ച് നോക്കൂ. കിടപ്പ് രോഗികളുള്ള വീട്ടിൽ ഒരു റോബോട്ട് ഉണ്ടായിരുന്നാൽ ആ റോബോട്ട് എന്തൊക്കെ ചെയ്യും? നമ്മളെ തിരുമുകയോ തടവുകയോ ചെയ്തു തരും ആവശ്യമുണ്ടെങ്കിൽ. നമ്മുടെ നമുക്കറിയാം നമ്മുടെ ഇന്നത്തെ മധ്യവർഗത്തിൻ്റെ ഒരു പുതിയ സ്വപ്നം എന്ന് പറഞ്ഞാൽ കാറും മൊബൈൽ ഫോണും വാഷിംഗ് മെഷീനും എ സി എല്ലാം ആയിക്കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ കാണുന്ന പരസ്യം ഹോം ലിഫ്റ്റാണ്. ഒന്നാമത്തെ നിലയിൽ നിന്ന് രണ്ടാമത്തെ നിലയിൽ പോകാൻ വീട്ടിനകത്ത് ലിഫ്റ്റ് വയ്ക്കുകയാണ്. അപ്പോൾ അത് ആയുർദൈർഘ്യം കൂടുമ്പോൾ ആവശ്യമായിട്ട് വരും. കാരണം എല്ലാം ഉണ്ട്, പക്ഷേ മുകളിലെ നിലയിലോട്ട് കയറാൻ വയ്യ. പക്ഷേ ഈ റോബോട്ട് നമ്മളെ താങ്ങി എടുത്ത് പടി കയറി മുകളിൽ കൊണ്ടുപോകും. ഇറങ്ങി വരേണ്ട സമയത്ത് അത് ഇറക്കിക്കൊണ്ട് വരികയും ചെയ്യും. ഇരുപത്തിനാല് മണിക്കൂറും ഒരു കിടപ്പ് രോഗിയെ ശുശ്രൂഷിക്കാൻ അതിന് സാധിക്കും, ഒരു നിമിഷം പോലും ശ്രദ്ധ തെറ്റാതെ. ഒരു മലമൂത്ര വിസർജനം ചെയ്താൽ അത് എല്ലാം വൃത്തിയാക്കാനായിട്ട് അതിന് സാധിക്കും. മരുന്നെടുത്ത സമയത്ത് തരും, ഇഞ്ചക്ഷൻ എടുക്കാൻ സാധിക്കും, അത്യാവശ്യത്തിന് നമ്മുടെ ഷുഗറും പ്രഷറും ഇ സി ജിയും അതിന് ടെസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പ്രാഥമികമായിട്ടുള്ള ഒരു മെഡിക്കൽ നിഗമനം വേണമെങ്കിലും എത്തിക്കാനും ഡോക്ടറിൻ്റെ അടുത്ത് ഓൺലൈനിൽ സംസാരിച്ച് തീരുമാനിക്കാനും അതിന് സാധിക്കും. ഇനി വളരെ ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം, അത് നമ്മൾ അതിൻ്റെ വികസനത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. നമുക്ക് വേണ്ടി പ്രസവിച്ചു തരും. എലോൺ മസ്ക് ഉണ്ടാക്കിയിരിക്കുന്ന റോബോട്ട് ഗർഭപാത്രം കൂടെ ഉള്ള റോബോട്ടാണ്. അതിനകത്ത് കുഞ്ഞ് നമ്മുടെ ഗർഭപാത്രത്തെ, അമ്മയുടെ ഗർഭപാത്രം വേണ്ട, ആ യന്ത്രത്തിൻ്റെ ഗർഭപാത്രത്തിൽ ഇരിക്കുകയും അതിനെ നിരന്തരം നിരീക്ഷിക്കുകയും ആരോഗ്യപരമായിട്ട് ശാസ്ത്രജ്ഞന്മാരങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്. ഒരു ഗർഭപാത്രം, മനുഷ്യൻ്റെ ഗർഭപാത്രം എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞിന് പത്ത് മാസം ജീവിക്കാൻ ഏറ്റവും അപകടം പിടിച്ച സ്ഥലമാണെന്നൊരു ശാസ്ത്രജ്ഞൻ പറയുകയുണ്ടായി. കാരണം ഇരുട്ട് നിറഞ്ഞ് നമുക്ക് പുറത്തു നോക്കിയാൽ കാണാനൊക്കാത്ത ഒരു സ്ഥലത്ത് പത്ത് മാസം കുഞ്ഞിനെ ഇടുന്നത് ഈ ആധുനിക കാലത്ത് സമ്മതിക്കാനൊക്കില്ല എന്നൊരു വാദം ഉണ്ടായി. എന്തായാലും അത് ഇന്ന് റോബോട്ട് ചെയ്യാൻ തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. മുലപ്പാൽ ശേഖരിച്ച് വെക്കാനായിട്ട് അതിന് സാധിക്കും, കുഞ്ഞിനെ മുലയൂട്ടാൻ സാധിക്കും. ഇതൊന്നും അത്ഭുതകരമായ, അത് മനുഷ്യൻ ചെയ്യാതെ യന്ത്രം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് എനിക്കൊരു അഭിപ്രായം, നിങ്ങളെല്ലാവരും മിസ് ചാറ്റർജി വേഴ്സസ് നോർവേ എന്ന് പറഞ്ഞ സിനിമ കണ്ടു നോക്കുക. മനുഷ്യർ നമ്മുടെ നാട്ടിൽ കുഞ്ഞിനെ വളർത്തുന്ന പോലെയൊക്കെ വളർത്തുന്നത് അപകടകരമാണെന്ന് കരുതുന്ന രാജ്യങ്ങളുണ്ട് ഇപ്പം തന്നെ. ഇനി ഇത്രയും പറഞ്ഞ് ഞാൻ ഇനി ഒരുപാട് പറയാൻ സാധിക്കും. ഞാൻ ഇത്രയും പറഞ്ഞതെന്ന് തന്നെ എന്ത് മനസ്സിലായി? ആർക്കൊക്കെ ജോലി പോയി? ഞാനൊരു പട്ടിക വായിക്കാം. ഈ പറഞ്ഞതിൽ നിന്ന് ജോലി പോയിരുന്ന അല്ലെങ്കിൽ ജോലി കുറഞ്ഞവർ: വീട്ടു ജോലിക്കാർ, പുറംപണിക്കാർ, ഹോം നേഴ്സ്, പാമ്പ് പിടുത്തക്കാർ, കൃഷി സഹായി, തെങ്ങു കയറുന്നവർ, physiotherapist, electrician, plumber, painter, security personnel, പാട്ട് സാർ, ഹോം ട്യൂഷൻ ടീച്ചർ. അപ്പോൾ പട്ടിക ഒരു വളരെ നീട്ടാണ് നമുക്ക്. അപ്പോൾ അവരുടെ മുഴുവൻ ജോലിയും പോകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ജോലി പോകണമെന്നില്ല, ജോലി കുറയുകയായിരിക്കും ചെയ്യുന്നത്. ചിലപ്പോൾ ഒരുപക്ഷെ അവരുടെ മേൽനോട്ടം ആവശ്യം വരും. ശ്രീ എം വി ഗോവിന്ദൻ പറഞ്ഞതിൽ സുപ്രധാനമായിട്ടുള്ളൊരു കാര്യം ഇതാണ്. ആ ജോലി കുറയുന്ന സമയത്ത്, ജോലി ഇല്ലാതാകുന്ന സമയത്ത് ആൾക്കാരുടെ പർച്ചേസ് പവർ കുറയുകയും അവർ പാവങ്ങളാവുകയും അവർ പാവങ്ങളാവുമ്പോൾ മുതലാളിയും കൂടെ പാവമാവുമെന്നാണ് പറഞ്ഞത്. അത് പൂർണ്ണമായിട്ടും യുക്തി രഹിതമായിട്ടുള്ളൊരു കാര്യമല്ല. കമ്പ്യൂട്ടർ ഒരു ഉപകരണമായിരിക്കെ നമ്മുടെ nirmmitha budhi റോബോട്ട് ഒരു പങ്കാളിയാണ്, പാതി മനുഷ്യനാണ്, പാതി മനുഷ്യൻ. അതിനെ ഒരിക്കലും കമ്പ്യൂട്ടറുമായിട്ട് താരതമ്യം ചെയ്യാനായിട്ട് സാധിക്കില്ല. നമ്മുടെ, അതാണ് ഞാൻ പറഞ്ഞത്, എൺപത് കോടി മനുഷ്യരും അറുപത് കോടി റോബോട്ടുമുള്ള ഒരു സമൂഹത്തിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അത് ഈ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസത്തിനെ നമ്മളങ്ങനെ വരയിട്ട് കാണിക്കാൻ ഒക്കില്ല. വലിയൊരു വ്യത്യാസം ഈ മനുഷ്യൻ തന്നെ കുറച്ച് വ്യത്യാസമായിരിക്കും. ആ മനുഷ്യൻ്റെ അകത്ത് തന്നെ റോബോട്ടിൻ്റെ കുറച്ച് അംശം കാണും അമ്പത് കൊല്ലം കഴിയുമ്പോൾ. ഇപ്പം തന്നെ നമുക്ക് യന്ത്രത്തിൻ്റെ അംശം നമ്മുടെ ശരീരത്തിൽ പലയിടത്തും ഉണ്ട്. നമ്മുടെ പല്ലടച്ചതിനകത്തുണ്ട്, നമ്മൾ ഓപ്പൺ ഹാർട്ട് സർജറി അല്ലെങ്കിൽ ഹാർട്ട് വാൽവ് മാറ്റി വെച്ചെങ്കിൽ അതുണ്ട്, എല്ല് അകത്ത് വേറെ ഇട്ടവരുണ്ട്, പിന്നെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്, പേസ് മേക്കർ വെച്ചവരുണ്ട്. അപ്പോൾ ഭാവിയിൽ പറയുന്ന ഒരു കാര്യം ഇതിനകം തന്നെ നമ്മൾ പരീക്ഷിച്ചിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ മെമ്മറി ചിപ്പ് തലയിൽ വെച്ചിരിക്കുന്നു. അപ്പം നിങ്ങൾ മനുഷ്യനെ പൂർണ്ണമായിട്ട് മനുഷ്യനല്ല, മനുഷ്യർ പൂർണ്ണമായിട്ട് മനുഷ്യരല്ല, യന്ത്രം പൂർണ്ണമായിട്ട് യന്ത്രമല്ല. അങ്ങനെ ഒരു സമൂഹമാണ്. അത് വളരെ സങ്കീർണമായ ഒരു ചോദ്യമാണ്. അപ്പോൾ ശ്രീ എം വി ഗോവിന്ദൻ പറഞ്ഞതിനോട് എനിക്ക് വിയോജിപ്പിനേക്കാൾ കൂടുതൽ അദ്ദേഹം അത് വളരെ, അദ്ദേഹത്തിന് നിഷ്കളങ്കത ഈ കാര്യത്തിലുള്ളത് കൊണ്ടായിരിക്കാം അദ്ദേഹം അതിനെ വളരെ ലളിതമായിട്ട് കണ്ടു. അത് വളരെ സങ്കീർണമാണ്, നമുക്കങ്ങനെ കൃത്യമായി എന്ത് സംഭവിക്കുന്നു പറയാനൊക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ എന്തായിരിക്കും നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥ, നമ്മുടെ രാഷ്ട്രീയ വ്യവസ്ഥ എങ്ങനെയിരിക്കും? മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എന്താണ്, മനുഷ്യത്വം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളതിൻ്റെ അർത്ഥം എന്തായിരിക്കും? ഈ ചോദ്യങ്ങൾ വളരെ വളരെ കൗതുകകരവും അതീവ സങ്കീർണവും ഇപ്പം നമുക്ക് പൂർണ്ണമായിട്ട് അഭിപ്രായം പറയാനൊക്കാത്ത കാര്യങ്ങളാണ്. പക്ഷേ എൻ്റെ മനസ്സിൽ തോന്നിയ രണ്ട് മൂന്ന് കാര്യം ഞാൻ പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഒന്ന്, നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയ യന്ത്രവൽക്കരണവും വളരെ വലിയ കമേഴ്ഷ്യലൈസേഷനും എല്ലാം ഉണ്ടായ കാലത്ത് ഇപ്പോൾ വെള്ളം വരെ പല ബ്രാൻഡിലുള്ള വെള്ളം നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും. പക്ഷേ ഈ കാലഘട്ടത്തിലും ഏറ്റവും മികച്ച ബ്രാൻഡ് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അതൊരു കമ്പനിയുടെയും കയ്യിലല്ല ഇരിക്കുന്നത്, അത് മലയാളിയുടെ മനസ്സിലുള്ളൊരു malayalam വാക്കാണ്. അതിൻ്റെ പേര് നാടൻ എന്നാണ്. നമ്മളൊരു കടയിൽ ചെന്നിട്ട് അവിടെ എത്രയോ ബ്രാൻഡിൽ സാധനം വിൽക്കാൻ വെച്ചിരിക്കുന്നു. പക്ഷെ നമ്മൾ പറയുന്നു ഈ പഴം നാടൻ പഴമാണ്, ഈ കോഴിമുട്ട നാടനാണെന്ന് പറഞ്ഞാൽ ആകണമെന്നില്ല. സാധാരണ കോഴിമുട്ടയെ തേയില വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് നാടൻ എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ വിശ്വാസത്തോടു കൂടിയും വളരെ സന്തോഷത്തോടു കൂടിയും നന്മയോടുകൂടിയും അതിനെ എടുത്തുകൊണ്ട് പോകുന്നു. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ യന്ത്രവൽക്കരണത്തിൻ്റെ കാലത്തും മനുഷ്യന് അവന് മനുഷ്യന് മാത്രം എന്ന് തോന്നുന്ന ചില കാര്യങ്ങളിലേക്ക് തിരിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അദ്ദേഹം അത് സാമ്പത്തിക, ശ്രീ എം വി ഗോവിന്ദൻ സാമ്പത്തിക വ്യവസ്ഥയുടെ രീതിയിലാണ് അത് പറഞ്ഞെങ്കിലും അങ്ങനെ മാത്രമല്ല, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും കാര്യങ്ങൾ എല്ലാ കാര്യവും യന്ത്രം ചെയ്യുമ്പോഴത്തേക്കും നമ്മളിനി എന്താ ചെയ്യാനുള്ളത് എന്നുള്ളൊരു ചോദ്യം വരികയും മനുഷ്യത്വം എന്ന് എന്താണെന്നുള്ളത് തിരിച്ചറിയാനുള്ളൊരു അവസരം, ഒരു ബെഞ്ച് മാർക്കായിട്ട് യന്ത്രം മാറുകയും ചെയ്യുന്നു. What are we എന്നുള്ള ചോദ്യത്തിന് ഉത്തരം What is not a robot എന്നുള്ള ഉത്തരം നമുക്ക് കൂടുതൽ വ്യക്തമാകുകയും മനുഷ്യൻ സ്വാഭാവികമായിട്ട് ചെയ്യുന്ന ചില കാര്യങ്ങൾ അതിലേക്ക് തിരികുകയും ചെയ്യും. അതിൽ പാട്ട് പാടുക, ആധ്യാത്മികതയിലേക്ക് തിരിയുക, പ്രകൃതി ജീവിതം നടത്തുക, എല്ലാ യന്ത്രങ്ങളിൽ നിന്ന് വിട്ടു നിന്ന്, ഇങ്ങനെയുള്ള ഒരുപാട് സാധ്യതകളുണ്ട്. എനിക്കത് പ്രവചിക്കാനായിട്ട് സാധിക്കില്ല. പക്ഷെ ഞാൻ കരുതുന്നു മനുഷ്യന് വീണ്ടും ഒരു ചോദ്യം ഉന്നയിക്കേണ്ടി വരും. നമ്മൾ എന്തിനു ജീവിക്കുന്നു, ജീവിതത്തിൻ്റെ അർത്ഥം എന്താണ്, മനുഷ്യൻ എന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ള ചോദ്യങ്ങളും സമ്പദ് വ്യവസ്ഥയോടും രാഷ്ട്രീയ സംവിധാനത്തിൻ്റെ സങ്കീർണതയോടൊപ്പം മനുഷ്യൻ്റെ ഓരോ മനുഷ്യൻ്റെ ഉള്ളിൽ ഉണരുന്ന ഒരു കാലമായിരിക്കും ഈ അൻപത് വർഷം കഴിയുമ്പോൾ ഉണ്ടാകുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ചർച്ചയ്ക്ക് ട്രിഗർ ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഇത്രയും പറഞ്ഞത്. പരിപൂർണമല്ല, എല്ലാ കാര്യങ്ങളെയും അടച്ച് പറ പറയുകയും ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യാനായിട്ട് ഇന്നത്തെ കാലത്ത് ആർക്കും സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മളെല്ലാവരും ഇന്നത്തെ കാലത്തിനകത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മൾ പലപ്പോഴും ഇപ്പോൾ കമ്പ്യൂട്ടറുമായിട്ടുള്ള താരതമ്യം, ഇൻഡസ്ട്രിയലൈസേഷനുമായിട്ടുള്ള താരതമ്യം, അത് രണ്ടും ചെയ്യുമ്പോഴും നമുക്ക് ചെറിയ ഒരു ഓർമ്മ നമ്മുടെ മനസ്സിൽ കാണണം. യന്ത്രങ്ങൾ മനുഷ്യരായിരുന്നില്ല, അവർ മനുഷ്യന് കീഴ്പ്പെട്ട ഉപകരണങ്ങളായിരുന്നു. ഇത് മനുഷ്യന് കീഴ്പ്പെട്ടെന്ന് പറയാനൊക്കില്ല, മനുഷ്യനോട് കൈകോർത്ത് പിടിച്ചു നിൽക്കുന്ന കുറേയേറെ മനുഷ്യൻ്റെ സ്വഭാവമുള്ള, ഒരുപക്ഷെ കുറച്ച് മനുഷ്യത്വം പോലുമുള്ള ഒരു സഹജീവിയെക്കുറിച്ച്, സഹജീവി എന്നുള്ള വാക്ക് ഇൻവെർട്ടഡ് കോമയിൽ ഞാൻ ഉപയോഗിക്കുകയാണ്, അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ഒരിക്കലും ലാഘവമുള്ളൊരു വിഷയമല്ല, വളരെ വളരെ സങ്കീർണമായ വിഷയമാണ്. പക്ഷെ നമ്മൾ ജീവിക്കുന്നത് വളരെ കൗതുകം, നമുക്ക് കൗതുകത്തിൻ്റെ ഒരു ഔന്നത്യത്തിൽ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെന്ന് എനിക്ക് സംശയമില്ല. അപ്പോൾ ഈ ചർച്ച വളരെ, ഞാൻ ഈ ശ്രീ എം വി ഗോവിന്ദന് യഥാർത്ഥത്തിലൊരു ബൗദ്ധികമായിട്ടുള്ള ഒരു സമൂഹത്തിന് വേണ്ടി നന്ദി പറയുകയാണ്. കാരണം ഞങ്ങളാരും ഈ വിഷയം ചർച്ച ചെയ്ത് തുടങ്ങിയാൽ എ ഐ മൂത്താൽ എന്താകുമെന്ന് ഞാൻ പറഞ്ഞാൽ അതാരും ശ്രദ്ധിക്കില്ല. അദ്ദേഹം പറഞ്ഞതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനൊരു പ്ലാറ്റ്ഫോം ഉണ്ടായിരിക്കുന്നു. ആ അർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ അത്തരത്തിലുള്ളൊരു വിഷയത്തിലേക്കുള്ള കടന്നുകയറ്റത്തിനെ ഞാൻ സ്വാഗതം ചെയ്യുന്നു.